ഒരിടവേളയ്ക്ക് ശേഷം തമിഴിലേക്കുള്ള തിരിച്ചുവരവിൽ കയ്യടി നേടിയിരിക്കുകയാണ് നടി സ്വാസിക. ഈ അടുത്തിറങ്ങിയ ലബ്ബർ പന്ത് എന്ന ചിത്രത്തിലെ സ്വാസികയുടെ പ്രകടനം കയ്യടി നേടുകയാണ്. ഇപ്പോഴത്തെ തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ മുമ്പ് നിരാശയോടെ മടങ്ങേണ്ടി വന്നതിനെക്കുറിച്ചും ഇപ്പോൾ പുതിയ ചിത്രത്തിന് ലഭിക്കുന്ന പ്രശംസയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണ് നടി സ്വാസിക. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സ്വാസിക തന്റെ തിരിച്ചുവരവിനെ കുറിച്ച് സംസാരിക്കുന്നത്. വികാരഭരിതയായാണ് സ്വാസിക അഭിമുഖത്തിൽ സംസാരിക്കുന്നത്. ഈ വിജയത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നത് തന്റെ അമ്മയാണെന്നും ഏറ്റവും ആദ്യം തമിഴിൽ അഭിനയിക്കാൻ പോയപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് അമ്മയാണ്. അന്ന് തനിക്ക് പതിനാറ് വയസ്സാണ് പ്രായമെന്നും കുറെ സ്വപ്നങ്ങളുമായാണ് അന്ന് ചെന്നൈയിലേക്ക് വണ്ടി കയറിയത്. പക്ഷെ ഒന്നും നടന്നില്ല. ഒരു വർഷം അവിടെ നിന്നിട്ടും കാര്യമായി ഒന്നും സംഭവിക്കാതെ വന്നപ്പോൾ വലിയ നിരാശയോടെയാണ് പെട്ടിയും കിടക്കയും എടുത്ത് അവിടെ നിന്ന് മടങ്ങിയതെന്നുമാണ് സ്വാസിക ഓർക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ലബ്ബർ പന്തിൽ അഭിനയിക്കാനും താനും അമ്മയും കൂടിയാണ് പോയതെന്നാണ് സ്വാസിക പറയുന്നത്. അതേസമയം തന്റെ അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും രണ്ടാമത് പോകുമ്പോഴും ആദ്യത്തെ പോലെ ആകുമോ എന്നായിരുന്നു അമ്മയ്ക്ക് ചിന്തയെന്നും താരം പറയുന്നുണ്ട്. ഷൂട്ട് കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞാണ് സിനിമ ഇറങ്ങിയത്. റിലീസ് വൈകിയപ്പോഴും അമ്മ ടെൻഷൻ അടിച്ചുവെന്നും ഇപ്പോൾ ആ സിനിമയുടെ വലിയ സ്വീകാര്യത കിട്ടുമ്പോൾ അമ്മയ്ക്കും ഒപ്പം താനും ഹാപ്പിയാണെന്നും സ്വാസിക പറയുന്നുണ്ട്. എന്തൊക്കെ വന്നാലും ഇവിടെ പിടിച്ചു നിന്നേ പറ്റൂ, കാരണം അത്രയും ആഗ്രഹമാണ് അഭിനയത്തോടെന്നാണ് സ്വാസിക പറയുന്നത്. തനിക്ക് കഴിവുണ്ടെന്ന് തെളിയിക്കേണ്ടത് തന്റെ ആഗ്രഹമാണെന്നും അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടാനും താൻ തയ്യാറാണെന്നും കഴിഞ്ഞ വർഷം ചതുരം എന്ന സിനിമ മലയാളത്തിൽ തനിക്ക് കിട്ടി, അതിലൂടെ നിരൂപക ശ്രദ്ധ നേടാൻ കഴിഞ്ഞുവെന്നും കരിയറിന്റെ തുടക്കത്തിലും താൻ തമിഴ് സിനിമ ചെയ്തിരുന്നു, അതൊന്നും ഇതുപോലെ ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ ലബ്ബർ പന്ത് റിലീസായി രണ്ടാം ദിവസം മുതൽ വലിയ സ്വീകാര്യതയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും സ്വാസിക പറയുന്നുണ്ട്. താൻ അഭിനയിച്ച വാസന്തി എന്ന സിനിമയുടെ പോസ്റ്ററും പാട്ടുകളും ലബ്ബർ പന്തിന്റെ സംവിധായകൻ തമിഴരസൻ പച്ചമുത്തു കണ്ടിരുന്നുവെന്നും സംഗീത സംവിധായകൻ ദിബു നൈനാൻ തോമസിന്റെ സുഹൃത്താണ് ലബ്ബർ പന്തിന്റെ സംവിധായകൻ തമിഴരസൻ പച്ചമുത്തു എന്നും ദിബുവിന്റെ കയ്യിൽ നിന്നും തന്റെ നമ്പർ വാങ്ങി തന്നെ വിളിക്കുകയായിരുന്നുവെന്നും ഷൂട്ടിന് മുമ്പ് ഫോണിലൂടെ മാത്രമാണ് തങ്ങൾ സംസാരിച്ചത്, അല്ലാതെ നേരിട്ട് കണ്ട് ഓഡീഷൻ ചെയ്യുകയോ ലുക്ക് ടെസ്റ്റ് ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. അത്രയും വിശ്വാസം അദ്ദേഹത്തിന് തന്നിൽ ഉണ്ടായിരുന്നുവെന്നും ഷൂട്ട് തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുൻപാണ് താൻ ചെന്നൈയിൽ പോയതെന്നും സംവിധായകനെ നേരിൽ കണ്ടതും കഥ കേട്ടതെന്നും സ്വാസിക പറയുന്നുണ്ട്. കഥ കേട്ടപ്പോൾ തന്നെ തന്റെ കഥാപാത്രത്തിന്റെ റേഞ്ച് മനസ്സിലായി. അതുകൊണ്ട് ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയാണെന്ന കാര്യം പ്രശ്നമായി തോന്നിയില്ല എന്നും സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ കഥാപാത്രം എന്താണ് സംസാരിക്കുന്നത്, അവർ വരുന്ന സീനിലെ ഇമ്പാക്ട് എല്ലാം തനിക്ക് ആവേശം പകരുന്നതായിരുന്നുവെന്നും പുരുഷ കഥാപാത്രങ്ങളെയെല്ലാം പേടിപ്പിച്ചു നിർത്തുന്ന ഒരു സ്ത്രീ, അത്രയും കാമ്പുള്ള വേഷമാണതെന്നും വെറും ഒരു ഭാര്യയോ അമ്മയോ അല്ല യശോദ, പെർഫോമൻസിന് സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കഥാപാത്രത്തിന്റെ പ്രായമൊന്നും താൻ നോക്കിയില്ല എന്നും സംവിധായകൻ വിശ്വസിച്ചൊരു വേഷം തരുമ്പോൾ അത് ഗംഭീരമാക്കണമെന്ന് തോന്നിയെന്നും ഈ സിനിമയ്ക്ക് വേണ്ടി നല്ലപോലെ കഷ്ടപ്പെട്ടു, തന്റെ ബെസ്റ്റ് കൊടുക്കണമെന്ന് വാശിയുണ്ടായിരുന്നുവെന്നും സ്വാസിക പറയുന്നുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി ട്രാക്ടർ ഓടിക്കാൻ പഠിച്ചു. മൂവാറ്റുപുഴയിൽ വീടിനടുത്തുള്ള ഒരു ചേട്ടനാണ് തന്നെ സഹായിച്ചത്. രണ്ടാഴ്ച പാടത്ത് പോയി ട്രാക്ടർ ഓടിച്ചു പഠിച്ചുവെന്നും കാരണം ട്രാക്ടർ ഓടിച്ചു വരുന്നത് ഇൻട്രോ ഷോട്ടാണെന്ന് പറഞ്ഞിരുന്നു. മുഖത്ത് ആറ്റിറ്റ്യൂഡ് വേണം, ട്രാക്ടർ ഓടിക്കാൻ ആത്മവിശ്വാസമില്ലെങ്കിൽ അത് മുഖത്തും ശരീരഭാഷയിലും പ്രകടമാകും. അതുകൊണ്ടാണ് നേരത്തെ അതിനായി തയ്യാറെടുപ്പ് നടത്തിയതെന്നും swasika പറയുന്നുണ്ട്. അതുപോലെ ഇറച്ചി വെട്ടുന്നതും കൃത്യമായി പരിശീലിച്ചിരുന്നു. വീടിനടുത്തുള്ള ഇറച്ചിക്കടയിൽ ഒരാഴ്ച പോയി കാര്യങ്ങൾ പഠിച്ച് രക്തമുള്ള ഇറച്ചി കൈകൊണ്ടെടുക്കുമ്പോൾ മുഖത്ത് ഭാവവ്യത്യാസമൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നും ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പരിചിതമാക്കി കഴിഞ്ഞാൽ അഭിനയത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുമെന്നും swasika പറയുന്നുണ്ട്. എന്നാൽ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു പോയിട്ടും തനിക്ക് ഒരബദ്ധം പറ്റി. തനിക്ക് ടൂ വീലർ ഓട്ടിക്കാൻ അറിയാം, പക്ഷെ സ്ഥിരം ഓട്ടിച്ചുള്ള പരിചയമില്ല. സിനിമയിൽ ടൂ വീലർ ഓട്ടിക്കുന്ന രംഗമുണ്ട്, അതുകൊണ്ട് ടൂ വീലർ ഓട്ടിക്കുന്ന സീൻ കുറച്ചധികം ടേക്ക് എടുക്കേണ്ടി വന്നുവെന്നും swasika കൂട്ടിച്ചേർത്തു. അതേസമയം തമിഴിലൂടെയാണ് swasika കരിയർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ വൈഗയായിരുന്നു സ്വാസികയുടെ ആദ്യ സിനിമ. പിന്നീട് ഗോരിപാലയം, മൈതാനം സാട്ടെ തുടങ്ങിയ തമിഴ് സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും ശ്രദ്ധ നേടാനായില്ല. തുടർന്നാണ് swasika മലയാളത്തിലേക്ക് വരുന്നത്. മലയാളത്തിൽ സിനിമകൾ ചെയ്തുവെങ്കിലും സ്വാസികയെ താരമാക്കുന്നത് സീരിയലുകളായിരുന്നു. പിന്നീട് സിനിമയിലേക്ക് തിരികെ വന്ന് കൂടുതൽ വിജയം നേടാനും മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടാനും സ്വാസികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വാസന്തി എന്ന ചിത്രത്തിലൂടെയാണ് മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം സ്വാസികയെ തേടിയെത്തുന്നത്. അതിനുശേഷം നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ചതുരത്തിലെ സ്വാസികയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. നുണക്കുഴിയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ താരത്തിന്റെ Malayalam Cinema. തമിഴിലേക്കുള്ള തിരിച്ചുവരവ് ചിത്രമായ ലബ്ബർ പന്ത് മികച്ച വിജയമായി മാറിയിരിക്കുകയാണിപ്പോൾ. തമിഴരസൻ പച്ചമുത്തുവാണ് സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ആട്ടക്കത്തി ദിനേശ് നായകനായ ചിത്രത്തിൽ നായിക വേഷത്തിലാണ് swasika എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.